ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അധികൃതരുമായി തർക്കത്തിൽ പൊളിക്കാതിരുന്ന കെട്ടിടങ്ങൾ ദേശീയപാത ഉദ്യോഗസ്ഥരും തഹസിൽദാറുടെയും നേതൃത്വത്തിൽ പോലീസിന്റെ സഹായത്തോടുകൂടി പൊളിച്ചു നീക്കൽ നടപടികൾ ആരംഭിച്ചു. വെള്ളിയാഴ്ച കാലത്ത് ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് മുതലാണ് പൊളിക്കൽ പ്രക്രിയ ആരംഭിച്ചത്. ചാവക്കാട് തഹസിൽദാർ, ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങിയ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് പൊളിക്കൽ നടപടികൾ നടത്തിയത്. സ്ഥലമുടമകളോട് കെട്ടിടം പൊളിച്ചു നീക്കാൻ മുൻകൂട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും മതിയായ നഷ്ടപരിഹാരം കിട്ടാത്തതിന്റെ പേരിൽ ഹൈവേ അതോറിറ്റിയുമായി തർക്കത്തിലേർപ്പെട്ട കെട്ടിടം പൊളിക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച അധികൃതർ എത്തി കെട്ടിടം പൊളിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പൊളിക്കൽ നടപടി തുടങ്ങിയത്. പലയിടത്തും കെട്ടിട ഉടമകളെത്തി തടസ്സവാദം ഉന്നയിച്ചെങ്കിലും ഇരുവരുമായി അധികൃതർ ചർച്ച നടത്തിയാണ് കെട്ടിടം പൊളിക്കുന്നത്. ഇത്തരത്തിൽ തർക്കത്തിലുണ്ടായിരുന്ന കെട്ടിടം പൊളിക്കാത്തതിനാൽ സർവീസ് റോഡുകളുടെ പണികൾ മുഴുവനാക്കാൻ കഴിയാത്ത അവസ്ഥയാണുണ്ടായിരുന്നത്. ജെ സി ബി ഉപയോഗിച്ചാണ് പൊളിക്കൽ നടപടികൾ നടത്തുന്നത്. കാപ്പിരിക്കാട് മുതൽ അകലാട് വരെ ഇത്തരത്തിൽ തർക്കത്തിലുണ്ടായിരുന്ന അഞ്ച് കെട്ടിടങ്ങളാണ് പൊളിച്ചു മാറ്റിയത്. വടക്കേക്കാട് എസ് ഐ ജലീലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസും അധികൃതർക്കൊപ്പമുണ്ടായിരുന്നു. N C V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.